സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന് ഉറപ്പായും സന്ദർശനം ചെയ്യേണ്ട ചില നക്ഷത്രക്കാരുണ്ട്, നാളുകാരുണ്ട്. ഇവർ കൊട്ടിയൂർ ക്ഷേത്ര സന്നിധിയിലെത്തി കൊട്ടിയൂരപ്പനെ കണ്ടു തൊഴുതാൽ ജീവിതം വെച്ചടി വെച്ചടി കയറ്റങ്ങളുണ്ടാകും, നേട്ടങ്ങളുടെ പരകോടിയിലേക്ക് നാളുകാർ ചെന്നെത്തും. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ നിങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ചില പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളെ അമർച്ച ചെയ്യുന്നതിന് ദിവ്യ ഔഷധമാണ് കൊട്ടിയൂരപ്പന്റെ ക്ഷേത്രം അല്ലെങ്കിൽ കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിൽ നിങ്ങൾ പങ്കുചേരുക എന്നുള്ളത്. നേരെ വീഡിയോയിലേക്ക് പോകാം. നക്ഷത്രക്കാർ ആരൊക്കെയാണ് എന്നറിയാം, അവരെ ബാധിച്ചിരിക്കുന്ന ദോഷങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്തുന്നതിന് Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. പുണ്യങ്ങളുടെ പുണ്യമായ കൊട്ടിയൂർ വൈശാഖ മഹോത്സവം പ്രകൃതിയും ആചാരങ്ങളും ഒരുമിച്ച് ചേരുന്ന അത്ഭുത ലോകമാണ്. ദക്ഷയാഗഭൂമിയിൽ സ്വയംഭൂവായി വാഴുന്ന സാക്ഷാൽ പരമേശ്വരന്റെ ഈ പുണ്യസന്നിധി ഭക്തർക്ക് സർവ്വ ദുരിതങ്ങളിൽ നിന്നും മോചനം നൽകുന്ന ഒരിടമാണ്. ജീവിതത്തിൽ വെച്ചടി വെച്ചടി കയറ്റം ഉറപ്പാക്കുന്ന ഒരു ദിവ്യാനുഭവമാണ് ഈ ക്ഷേത്ര സന്ദർശനം നടത്തുക എന്നുള്ളത്. നിലവിലുള്ള ഗ്രഹസ്ഥിതി അനുസരിച്ച് ചില രാശിക്കാർക്ക് അനുഭവപ്പെടുന്ന ചില പ്രത്യേക ദോഷങ്ങൾക്ക് കൊട്ടിയൂർ ദർശനം ഒരു ഉത്തമ പരിഹാരമാണ് എന്ന് ജ്യോതിഷം പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഈ നക്ഷത്രക്കാരനാണോ എങ്കിൽ കൊട്ടിയൂർ യാത്ര ഒരിക്കലും നിങ്ങൾ ഒഴിവാക്കരുത്. ഉറപ്പായും നിങ്ങൾ കൊട്ടിയൂരപ്പന്റെ ക്ഷേത്ര സന്നിധിയിലെത്തി ഭഗവാനെ നിങ്ങൾ കണ്ടു തൊഴുക. ആ ക്ഷേത്ര ദർശനം കഴിഞ്ഞ് നിങ്ങൾ മടങ്ങി ഗൃഹത്തിലെത്തും മുൻപ് തന്നെ ശുഭവാർത്ത നിങ്ങളെ തേടിയെത്തിയിരിക്കും എന്നുള്ളതാണ്. ജ്യോതിഷമനുസരിച്ച് നിലവിൽ ചില രാശിക്കാർക്ക് ശനി, വ്യാഴം, രാഹുകേതുക്കൾ എന്നിവയുടെ ദോഷം ഗോചരവശാൽ, അതായത് ഗ്രഹങ്ങളുടെ ചാരവശാൽ വന്ന് ഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ ദോഷഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പല രീതിയിലുള്ള പ്രതിസന്ധികളും സൃഷ്ടിക്കുന്നുണ്ട്, അല്ലെങ്കിൽ സൃഷ്ടിച്ചേക്കാം. എന്നാൽ ഈ ദോഷങ്ങൾ നിങ്ങളെ ബാധിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ചില കാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കും. അതിലൊന്നാണ് കൊട്ടിയൂർ തീർത്ഥാടനം എന്ന് പറയുന്നത്. കൊട്ടിയൂർ തീർത്ഥാടനം അല്ലെങ്കിൽ കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിൽ പങ്കെടുത്ത് ഭഗവാന്റെ ആ ഒരു പുണ്യ പൂങ്കാവനത്തിൽ നമ്മൾ എത്തിപ്പെടുമ്പോൾ ആ ദോഷങ്ങൾ നമ്മിൽ നിന്ന് അലിഞ്ഞില്ലാതാകും. ആ ദോഷങ്ങൾ നമ്മളെ ബാധിക്കുകയില്ല. ആ ദോഷത്തെ പ്രതിരോധിക്കുന്നതിനുള്ളൊരു പ്രതിരോധ കവചം ഭഗവാൻ നമുക്ക് നൽകി അനുഗ്രഹിക്കും. ജീവിതത്തിൽ അത് പുതിയ ഊർജം നിറയ്ക്കാൻ സഹായിക്കും. മുന്നോട്ടുള്ള നമ്മുടെ യാത്രയിൽ ഭഗവാൻ കൈപിടിച്ച് നമ്മളെ നയിക്കും. അപ്പോൾ ഏതു രാശിക്കാര്, അതിൽപ്പെട്ട ഏത് നക്ഷത്രക്കാർക്ക് എന്ത് ദോഷമാണ് എന്നൊക്കെ നമുക്ക് വിശദമായിട്ട് ഇനി മനസ്സിലാക്കാം. ഒന്നാമതായിട്ട് കണ്ടക ശനി ബാധിച്ചിട്ടുള്ള ആളുകൾ. ശനിദോഷത്തിന് ദിവ്യമാർന്ന ഒരു ഔഷധമാണ് കൊട്ടിയൂരപ്പന്റെ ക്ഷേത്രം സന്ദർശിക്കുക. പ്രത്യേകിച്ച് അക്കരെ കൊട്ടിയൂർ ക്ഷേത്രം വൈശാഖ മഹോത്സവ കാലഘട്ടത്തിൽ നമ്മൾ നടത്തുക എന്നുള്ളത്. കണ്ടകശനി ഇപ്പോൾ ബാധിച്ചിരിക്കുന്നവരിൽ ഒന്നാമത്തെ രാശി മിഥുന രാശിക്കാരാണ്. മകയിരതര, തിരുവാതിര, പുണർതം മുക്കാല് നക്ഷത്രങ്ങൾ ഉൾപ്പെടുന്ന മിഥുന രാശിക്കാര്. മിഥുന രാശിക്കാരുടെ 10-ാം ഭാവത്തിലാണ് ശനി ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. 10-ാം ഭാവം എന്ന് പറയുന്നത് കർമ്മഭാവമാണ്. ഞാൻ ഈ പറഞ്ഞ നക്ഷത്രക്കാർക്ക് തൊഴിൽപരമായ ചില ബുദ്ധിമുട്ടുകൾ, ചില തടസ്സങ്ങൾ ഈ ഒരു കാലയളവിൽ അനുഭവിക്കുവാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. തൊഴിൽപരമായ പല സമ്മർദ്ദങ്ങളും നിങ്ങളെ ബാധിക്കാൻ സാധ്യതയുണ്ട്. മനസ്സിന് സമാധാനം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. തൊഴിൽ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. തൊഴിലിടത്തിൽ തൊഴിലാളികളുമായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ മേലധികാരികളൊക്കെ ആയിട്ട് തർക്കങ്ങളിലൊക്കെ ഏർപ്പെടാൻ സാധ്യതകളുണ്ട്. കൃത്യസമയത്ത് ശമ്പളം ലഭിക്കാതെ വരിക, തൊഴിൽ തേടുന്നവർക്ക് തൊഴിൽ ലഭിക്കാതെ വരിക, അങ്ങനെ തൊഴിലുമായി ബന്ധപ്പെട്ട് കർമ്മ മേഖലയുമായി ബന്ധപ്പെട്ട് ഇനിയിപ്പോൾ ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ബിസിനസ്സൊക്കെ വളരെ തകർച്ചയിലായിരിക്കും ഈ ഒരു സമയം. ഞാൻ ഈ പറഞ്ഞ നക്ഷത്രക്കാർക്ക് അത്തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ട് എങ്കിൽ ഉറപ്പായും കൊട്ടിയൂരപ്പൻ്റെ ദർശനം നിങ്ങൾക്ക് അനിവാര്യമാണ്. ആ ക്ഷേത്ര സന്നിധിയിൽ നിങ്ങൾ എത്തി ഭഗവാനെ ഒന്ന് കണ്ട് പ്രാർത്ഥിച്ചോളൂ. മറ്റൊന്നും ചെയ്യേണ്ടതില്ല. ആ ഒരു പൂങ്കാവനം നിങ്ങൾ കടക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ശനിദോഷം നിങ്ങളിൽ നിന്ന് അലിഞ്ഞില്ലാതാകും. ഭഗവാന്റെ കൃപാകടാക്ഷം സർവ ശനിദോഷത്തെയും നിങ്ങളിൽ നിന്ന് അടിച്ചിറക്കും എന്നുള്ളതാണ്. അടുത്ത രാശി കന്നിരാശിക്കാരാണ്. ഉത്തരം മുക്കാല് അത്തം ചിത്രയുടെ അര ചേരുന്ന കന്നിരാശിക്കാര്. കന്നിരാശിക്കാരും ഉറപ്പായും കൊട്ടിയൂർ തീർത്ഥാടനം അവർ നടത്തേണ്ടതുണ്ട് എന്നുള്ളതാണ്. കാരണം ശനി നിങ്ങളുടെ 7-ാം ഭാവത്തിലേക്ക് സഞ്ചരിച്ച് കടന്നിരിക്കുകയാണ്. അതായത് കണ്ടക ശനി നിങ്ങളെയും ബാധിച്ചിരിക്കുകയാണ്. 7-ാം ഭാവം എന്ന് പറയുന്നത് കളത്ര സ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ ദാമ്പത്യ ജീവിതത്തിൽ ചില താളപ്പിഴകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വിവാഹം തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ അല്പം തടസ്സമൊക്കെ നേരിടാൻ സാധ്യതയുണ്ട്. പങ്കാളിയുമായിട്ടൊക്കെ വഴക്കുകളും വാക്കേറ്റങ്ങളൊക്കെ ഉണ്ടാകാൻ ഈ ഒരു കാലയളവ് കാരണമാകും. അതുപോലെ ബന്ധങ്ങളിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ ഈ ഒരു കാലയളവ് കാരണമാകും എന്നുള്ളതാണ്. അപ്പോൾ കന്നിരാശിയിൽ പിറന്നിട്ടുള്ള ഉത്തരമുക്കാൽ അത്തം ചിത്തിര അര ചേരുന്ന ഈ നക്ഷത്രക്കാരും ഉറപ്പായും കൊട്ടിയൂർ ദർശനം നടത്തുക. ഇത് നിങ്ങളുടെ ബന്ധത്തിൽ ഐശ്വര്യം നിറയ്ക്കുന്നതിന്, കൂടുതൽ സ്നേഹബന്ധം ഊട്ടിയുറപ്പിക്കുന്നതിന്, കണ്ടകശനിയുടെ ദോഷങ്ങൾ പരിപൂർണമായി അകലുന്നതിന് നിങ്ങളെ സഹായിക്കും എന്നുള്ളതാണ്. അടുത്തത് ധനുരാശിയാണ്. ഏതൊക്കെയാണ്? മൂലം, പൂരാടം, ഉത്രാടം കാലു ചേരുന്ന ധനുരാശി. ധനുരാശിക്കാരുടെ 4-ാം ഭാവത്തിലേക്കാണ് ശനി ഇപ്പോൾ പകർന്നു നിൽക്കുന്നത്. 4, 7, 10 ഭാവങ്ങളിൽ ശനി വരുമ്പോഴാണ് കണ്ടകശനി എന്ന് പറയുന്നത്. ഇതിൽ 4-ാം ഭാവത്തിലേക്കാണ് ധനുരാശിക്കാർക്ക് ശനി പകർന്നു നിൽക്കുന്നത്.
കുടുംബത്തിലും താമസ സ്ഥലത്തും അസ്വസ്ഥതകൾ ഉണ്ടാകാൻ സാധ്യത ഉള്ളൊരു കാലമാണ്. ഗൃഹത്തിൽ സന്തോഷവും സമാധാനവും അല്പം കുറയുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ ഗൃഹത്തിൽ പൊയ്പോയ സന്തോഷവും സമാധാനവും വീണ്ടെടുക്കുന്നതിന് അല്ലെങ്കിൽ കൂടുതൽ സന്തോഷവും സമാധാനവും കൈവരുന്നതിന് വേണ്ടിയിട്ട് കൊട്ടിയൂരപ്പന്റെ അനുഗ്രഹം തേടുന്നത് ഉത്തമമാണ്. ഇപ്പൊ ഈ കണ്ടകശനിയുടെ കാലഘട്ടത്ത് നമ്മൾ ഈ പറഞ്ഞ നക്ഷത്രക്കാരൊക്കെ തന്നെ അനുഭവിക്കുന്ന തടസ്സങ്ങളും പ്രയാസങ്ങളും പരിഹരിക്കാൻ കൊട്ടിയൂരപ്പനെ ദർശിക്കുന്നത് ഈശ്വരാധീനത്തെ വർദ്ധിപ്പിച്ച് മുന്നോട്ട് പോകുന്നതിന് നിങ്ങളെ സഹായിക്കും എന്നുള്ളതാണ്. ശിവഭഗവാൻ വിചാരിച്ചു കഴിഞ്ഞാൽ സർവ്വശനിദോഷവും അമർച്ച ചെയ്യുവാൻ സാധിക്കും എന്നുള്ളതാണ്. സർവദോഷത്തെയും ഹരിക്കുന്ന ഭഗവാനാണ് സാക്ഷാൽ പരമേശ്വരൻ. അപ്പൊ കണ്ടകശനി ബാധിച്ച നക്ഷത്രക്കാരെ നമ്മൾ മനസ്സിലാക്കി. ഇവർ ഉറപ്പായും കൊട്ടിയൂർ തീർത്ഥാടനത്തിന്റെ ഭാഗമായി ക്ഷേത്രം സന്ദർശനം ചെയ്യാം. ഇനി അഷ്ടമശനി, അതായത് എട്ടാം ഭാവത്തിലേക്ക് ശനി പകർന്നിട്ടുള്ള കുറച്ച് ആളുകളുണ്ട്. അത് ചിങ്ങരാശിക്കാരാണ്. മകം പൂരം ഉത്രം കാലു ചേരുന്ന നക്ഷത്രക്കാര്. നിങ്ങളും ഉറപ്പായും കൊട്ടിയൂർ ക്ഷേത്രം സന്ദർശനം ചെയ്യുക, ആ തീർത്ഥാടനത്തിൽ പങ്കുചേരുക. നിങ്ങളുടെ എട്ടാം ഭാവത്തിൽ അഷ്ടമ സ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ട് തന്നെ ആരോഗ്യം, സാമ്പത്തികം തുടങ്ങിയ കാര്യങ്ങളിൽ ചില പ്രതിസന്ധികൾ വന്നു ഭവിക്കുവാൻ സാധ്യതയുള്ളത് മുൻകൂട്ടി മനസ്സിലാക്കി ഈ നക്ഷത്രക്കാർ ഉറപ്പായും കൊട്ടിയൂർ ക്ഷേത്രം സന്ദർശനം ചെയ്യണം എന്നുള്ളതാണ്. ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾ ഭഗവാന്റെ ക്ഷേത്രം സന്ദർശിക്കുകയാണെന്നുണ്ടെങ്കിൽ, കൊട്ടിയൂർ ക്ഷേത്രം സന്ദർശിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ജീവിതത്തിലെ ദുരിതങ്ങളിൽ നിന്ന് നിങ്ങളെ അതിജീവിക്കാൻ പ്രാപ്തരാക്കും എന്നുള്ളതാണ്. അടുത്തതായിട്ട് വ്യാഴം പിഴച്ചു നിൽക്കുന്നത് ഏതൊക്കെ രാശിക്കാർക്കാണ്, ഏതൊക്കെ രാശിക്കാരാണ് വ്യാഴത്തിന്റെ ദോഷപരിഹാരാർത്ഥം കൊട്ടിയൂർ ക്ഷേത്രം സന്ദർശനം ചെയ്യേണ്ടത് എന്നുള്ളത് നമുക്ക് പരിശോധിക്കാം. അതിലൊന്നാമതായിട്ട് ജന്മവ്യാഴമാണ്. മിഥുന രാശി, അതിൽ ജനിച്ചിട്ടുള്ള മകയിരത്തര, തിരുവാതിര, പുണർതം മുക്കാല് ചേരുന്ന നക്ഷത്രക്കാര്. വ്യാഴം നിങ്ങളുടെ ജന്മരാശിയിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ അമിതമായ ആത്മവിശ്വാസം പല അപകടങ്ങളിലേക്ക് നിങ്ങളെ കൊണ്ട് ചാടിക്കും എന്നുള്ളതാണ്. അതുപോലെ ചില ആരോഗ്യ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഉടലെടുക്കാൻ സാധ്യത, തെറ്റായ തീരുമാനങ്ങൾ എടുക്കാൻ സാധ്യതയുണ്ട്. ഇതൊക്കെ ഒഴിവാക്കി ആരോഗ്യം കൈവരുന്നതിനും വിവേകപൂർണമായ തീരുമാനങ്ങൾ എടുക്കുന്നതിനും അമിതമായ ആത്മവിശ്വാസം പല അപകടങ്ങളിലേക്കും നമ്മളെ കൊണ്ട് ചാടിക്കുമെന്നറിയാം. അപ്പൊ അതൊക്കെ വിവേകത്തോടുകൂടി ഓരോ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനും കൊട്ടിയൂരപ്പന്റെ ദർശനം നിങ്ങളെ സഹായിക്കും. പൊതുവിൽ നമ്മളീ മനസ്സിലാക്കിയ മിഥുന രാശിക്കാർക്ക് ജന്മവ്യാഴത്തിന്റെ ദോഷങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട്, ദൈവാധീനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് കൊട്ടിയൂരപ്പനെ ദർശനം ചെയ്താൽ മതിയാകും. ഇനി അടുത്തത് കർമ്മവ്യാഴമാണ്. വ്യാഴം കർമ്മസ്ഥാനത്ത് അല്ലെങ്കിൽ കർമ്മഭാവത്തിൽ പത്താം ഭാവത്തിലേക്ക് പകർന്നു നിൽക്കുകയാണ് എന്നുണ്ടെങ്കിൽ അതിനെയാണ് നമ്മൾ കർമ്മ വ്യാഴം എന്ന് പറയുന്നത്. കർമ്മവ്യാഴം നിലവിൽ കന്യരാശിക്കാർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഉത്രം മുക്കാല്, അത്തം ചിത്തിര അര ചേരുന്ന നക്ഷത്രക്കാരാണ് കന്നിരാശി എന്ന് പറയുന്നത്. അവർക്കിപ്പോ കർമ്മ വ്യാഴം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് വ്യാഴം നിങ്ങളുടെ 10ാം ഭാവത്തിലേക്ക് കർമ്മ സ്ഥാനത്തേക്ക് പകർന്നു നിൽക്കുകയാണ്. ഇത് തൊഴിൽപരമായിട്ടുള്ള ചില വെല്ലുവിളികൾ നേരിടുന്നതിന് നിങ്ങളെ തള്ളിവിടും എന്നുള്ളതാണ്. ഈ സമയത്ത് കരിയറിൽ സ്ഥിരതയും വളർച്ചയും നേടുന്നതിന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ തൊഴിൽപരമായി യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകാതെ സുഗമമായിട്ട് തൊഴിൽ രംഗത്ത് നേട്ടവും വ്യാഴം അനുകൂലമായി നിൽക്കുന്നതിനേക്കാൾ ഉയർച്ചയിലേക്ക് കടന്നു പോകണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൊട്ടിയൂരപ്പനെ പോയി ദർശനം കണ്ട് തൊഴുതോളൂ. ഭഗവാൻ വിചാരിച്ചു കഴിഞ്ഞാൽ സർവ ഗുരുദോഷവും, ഗുരുവിലും ഗുരുവാണ് പരമേശ്വരൻ എന്ന് പറയുന്നത്. അങ്ങനെയുള്ളപ്പോ ഗുരു അഥവാ വ്യാഴത്തിന്റെ പിഴച്ചു നിൽക്കുന്നതായ ഈ ദോഷങ്ങൾ ഭഗവാൻ മാറ്റിത്തരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. വ്യാഴത്തിന്റെ പ്രതികൂല സ്ഥാനങ്ങൾ വരുന്ന ഈ നക്ഷത്രക്കാരൊക്കെ തന്നെ അവരുടെ മനസ്സിലെ ആശയക്കുഴപ്പങ്ങൾ നീങ്ങി വ്യക്തമായ കാഴ്ചപ്പാടോടുകൂടി മുന്നോട്ട് പോകുന്നതിന് ഭഗവാന്റെ ഈ കൊട്ടിയൂർ ദർശനം നിങ്ങളെ അത് സഹായിക്കും എന്നുള്ളതാണ്. ഇനി അടുത്തതായിട്ട് രാഹുകേതുക്കള്. അതിൽ തന്നെ രാഹു ഇപ്പൊ കുംഭരാശിയിൽ പകർന്നു നിൽക്കുകയാണ്. അവിട്ടത്തര ചതയം പൂരുട്ടാതി മുക്കാല് ചേരുന്ന കുംഭരാശി. ഇനി കേതുവാകട്ടെ ചിങ്ങരാശിയിൽ മകം പൂരം ഉത്രം കാൽ നക്ഷത്രങ്ങളിൽ പകർന്നു നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ രാഹു കേതുക്കള് പരസ്പരം ഏഴാം ഭാവത്തിലൂടെയാണ് അവ സഞ്ചരിക്കുക. അതുകൊണ്ട് നമ്മൾ ഈ പ്രധാനമായിട്ട് ഈ രാശിയിൽ ജനിച്ച നക്ഷത്രക്കാര് ചില മാനസിക അസ്വസ്ഥതകള്, ആശയക്കുഴപ്പങ്ങള്, അപ്രതീക്ഷിതമായ സംഭവങ്ങള്, ദാമ്പത്യ പ്രശ്നങ്ങൾ ഇതൊക്കെ ഇപ്പൊ അനുഭവിക്കുന്നുണ്ടാകാം. അപ്പൊ അവര് ഈ പരമേശ്വരന്റെ ക്ഷേത്ര സന്ദർശനം, അതായത് കൊട്ടിയൂർ ദർശനം നടത്തുന്നത് മനസ്സിന് ശാന്തിയും സ്ഥിരതയും നേടിത്തരും. പ്രതിസന്ധികളെ ധൈര്യപൂർവ്വം നേരിടാൻ നിങ്ങളെ പ്രാപ്തരാക്കും എന്നുള്ളത് മാത്രമല്ല, നിങ്ങളുടെ പ്രതിസന്ധികളെ ഭഗവാൻ ഏറ്റെടുക്കും. ഭഗവാൻ അവയ്ക്ക് നേരെ യുദ്ധം ചെയ്യും. നിങ്ങളെ സർവ്വ ദുഃഖത്തിൽ നിന്നും ദുരിതത്തിൽ നിന്നും ഭഗവാൻ തന്റെ തൃശൂലം കൊണ്ട് മറച്ചു പിടിക്കും. അക്കരെ കൊട്ടിയൂര് ദർശനം ചെയ്യുന്നത് സർവ്വദോഷങ്ങളും ആളുകളിൽ നിന്ന് അകന്നു പോകുന്നതിന് സഹായിക്കും എന്നുള്ളതാണ്. നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള നക്ഷത്രക്കാർ മാത്രമല്ല, എല്ലാവർക്കും കൊട്ടിയൂർ ക്ഷേത്രം സന്ദർശനം ചെയ്യാം. പക്ഷെ നമ്മൾ ഈ പറഞ്ഞ നക്ഷത്രക്കാര് സന്ദർശനം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ജീവിതത്തിൽ കാത്തിരിക്കുന്ന ചില ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീങ്ങി അവർക്ക് ഐശ്വര്യം ഉണ്ടാകും എന്നുള്ളതാണ്. പലരും ഫേസ്ബുക്ക് പേജിലൂടെയും ഇൻസ്റ്റഗ്രാം പേജിലൂടെയൊക്കെ എന്നെ കോണ്ടാക്ട് ചെയ്തിട്ട് ചോദിക്കാറുണ്ട്, ഞങ്ങളുടെ സമയമൊക്കെ ഒന്ന് നോക്കിയിട്ട് പറഞ്ഞു തരാമോ, ഗ്രഹങ്ങളൊക്കെ അനുകൂലമാണോ? അങ്ങനെയുള്ളവർക്ക് കൂടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ തയ്യാറാക്കിയിട്ട് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ മഹാദേവൻ സ്വയംഭൂവായിട്ട് വാഴുന്ന അക്കരെ കൊട്ടിയൂർ എന്ന പവിത്രമായ സന്നിധിയിൽ എത്തിച്ചേരുമ്പോൾ ആ ഒരു ദിവ്യ ജ്യോതി നിങ്ങളെ പൊതിയും. പ്രകൃതിയുമായി അലിഞ്ഞു ചേർന്ന ആചാരങ്ങളും ബാവലി നദിയിലൂടെയുള്ള യാത്രയൊക്കെ നിങ്ങളുടെ ഉള്ളില് ഈശ്വരാധീനവും ഭക്തിയും നിറയ്ക്കും എന്നുള്ളതാണ്. ആ ഒരു പുഴയുടെ ഒഴുക്കിൽ തന്നെ നിങ്ങളുടെ സർവ്വദോഷവും ഒഴുകിപ്പോകും. കൊട്ടിയൂരപ്പനെ കണ്ടു തൊഴുത് നിങ്ങളുടെ ദുരിതമെല്ലാം ആ തിരുമുമ്പിൽ നിങ്ങൾ പറഞ്ഞ് സമർപ്പിക്കുക. ഭഗവാനെ, എനിക്ക് ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട്, അവിടെ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ പോസിറ്റീവ് വാചകങ്ങൾ തന്നെ ഉപയോഗിക്കണം എന്നൊന്നുമില്ല. നിങ്ങൾക്ക് ഭഗവാനോട് പറയാം, ഭഗവാനെ എനിക്ക് ഇന്നത് ഇന്നതൊക്കെയാണ് ആഗ്രഹങ്ങൾ, എൻ്റെ ഇന്ന ഇന്ന ദോഷങ്ങൾ പരിപൂർണമായിട്ടും അകറ്റിത്തരണം. പക്ഷേ ഈ ദോഷങ്ങളും ഇതൊക്കെ പറഞ്ഞതിന് ശേഷം ഏറ്റവും ഒടുവിലായിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കേണ്ട ഒന്നുണ്ട്. അതായത് ആ നട വിടുന്നതിന് മുൻപ് ഭഗവാനോട് അവസാനം പറയേണ്ട ഒരു ആഗ്രഹം അല്ലെങ്കിൽ ഒരു പ്രാർത്ഥനയുണ്ട്. ഭഗവാനെ, എനിക്ക് സമ്പത്ത്, ആയുസ്, ആരോഗ്യം, സൽഗതി ഇതൊക്കെ തരണേ ഭഗവാനെ. ഏറ്റവും ഒടുവിൽ നമ്മളൊരു പ്രാർത്ഥനയുടെ ഏറ്റവും ഒടുവിൽ പോസിറ്റീവായ കാര്യങ്ങൾ മാത്രമേ ഭഗവാനോട് പറയുവാൻ പാടുള്ളൂ. ആദ്യം നമുക്ക് പോയിട്ട് നെഗറ്റീവ് കാര്യങ്ങൾ പറയാം. നമ്മൾ അനുഭവിക്കുന്ന സങ്കടങ്ങൾ, നമ്മുടെ ബുദ്ധിമുട്ടുകൾ, നമ്മുടെ പ്രാരബ്ധങ്ങൾ, ഇതൊക്കെ നമുക്ക് ഭഗവാനോട് മാത്രമേ പറയാൻ പറ്റുള്ളൂ അല്ലേ? അപ്പോൾ എല്ലാം തുറന്ന് നമ്മൾ ഭഗവാനോട് പറയുക. ഏറ്റവും ഒടുവിൽ നമുക്ക് വേണ്ട വരങ്ങൾ ഭഗവാനോട് ചോദിച്ചു വേണം നമ്മൾ ആ തിരുസന്നിധി വിടാൻ. ആ തിരുസന്നിധി വിടുമ്പോൾ ഏറ്റവും ഒടുവിൽ ഇങ്ങനൊരു വാചകം കൂടി പറയാ, ഭഗവാനെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ അവിടുന്ന് ശ്രദ്ധയോടെ കൈക്കൊണ്ട് എനിക്കത് എന്നോടൊപ്പം ഉണ്ടായി അത് നടത്തി തരണമേ, അല്ലെങ്കിൽ അതെനിക്ക് സാധിച്ചു തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വേണം നമ്മൾ ആ ഒരു നട പിന്നീട് മടങ്ങുവാൻ. അപ്പോൾ എല്ലാവരും കൊട്ടിയൂർ തീർത്ഥാടനം നടത്തുക, ഭഗവാന്റെ അനുഗ്രഹം നേടുക. മഹാദേവൻ എല്ലാവരെയും എല്ലാ ദുരിതങ്ങളും അകറ്റി സർവ ഐശ്വര്യം തന്ന് ജീവിതം ഐശ്വര്യപൂർണമാക്കി മാറ്റട്ടെ. ഓം നമഃ ശിവായ.